കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Wandoor panchayat കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കർഷക ദിനം ആചരിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനം A P Anilkumar M L A നിർവഹിച്ചു.
പുതിയ മേഖലയിലേക്ക് പോകുന്നു. കർഷകർക്ക് വെല്ലുവിളി അതിജീവിച്ച് മുന്നോട്ട് പോകാൻ വഴികൾ അവർ തന്നെ കണ്ടെത്തുന്നു. അപ്പൊ അതൊക്കെ നല്ല ഒരു ലക്ഷണമായിട്ട് കാണുകയാണ്. എന്നിരുന്നാലും നമുക്കറിയാം, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആവശ്യമായ വില കിട്ടാത്ത സാഹചര്യമുണ്ട്. അങ്ങനെ പല പ്രയാസങ്ങൾക്കിടയിലും കർഷകർ നല്ല രീതിയിൽ കൃഷിയുമായി മുന്നോട്ട് പോകുമ്പോൾ അവർ കാണിക്കുന്ന ഒരു താല്പര്യമാണ്, അവർ കാണിക്കുന്ന ഒരു ആ, പ്രത്യേകം ഉള്ള ഓരോ ഈ കൃഷിയോടുള്ള അവരുടെ ആഭിമുഖ്യമാണ് ഇന്ന് കാർഷിക മേഖല ഈ രീതിയിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് അവരാദരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കൃഷി നിലനിൽക്കുക എന്ന് പറയുന്നത് നമ്മുടെ മലയാളിയുടെ ഒരു സംസ്കാരം നിലനിൽക്കുക എന്നുള്ളതാണ്. ആ സംസ്കാരം, കാർഷിക സംസ്കാരം നിലനിർത്തുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന കർഷകരാണ് നമ്മുടെ ഏറ്റവും വലിയ, നമ്മൾ അംഗീകരിക്കേണ്ടത്, നമ്മൾ ആദരിക്കേണ്ടതും അവരെയാണ് എന്നുള്ള കാര്യം സംശയമില്ല. ആ രീതിയിൽ ഇന്ന് കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഈ പഞ്ചായത്തിലെ എല്ലാ ആ, കർഷകരെയും പ്രത്യേകം അഭിനന്ദിക്കുവാൻ സന്ദർഭം വിനിയോഗിക്കുന്നു. അവരോട് ആദരവ് രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു പ്രോഗ്രാമിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. നന്ദി.
പഞ്ചായത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട മികച്ച ജൈവ കർഷകനായ സക്കീർ ഹുസൈൻ മുണ്ടമ്പ്ര, വനിതാ പട്ടികജാതി കർഷകയായ കാളി കരിമ്പൻ, മുതിർന്ന കർഷകനായ നാരായണൻ കുറ്റാനിക്കാട്, പച്ചക്കറി കർഷകനായ യൂസഫ് അലി ഒറവുങ്ങൽ, മിശ്രവിള കർഷകനായ യൂസഫ് പുലത്ത്, സമ്മിശ്ര കർഷകനായ വേണുഗോപാലൻ, പരിയാരത്തെ വിദ്യാർത്ഥി കർഷകയായ കെ പി ശിവഗംഗ വിജയ് എന്നിവരെ പൊന്നാടയണിയിച്ച് ആദരിക്കുകയും ക്യാഷ് അവാർഡ് നൽകുകയും ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C T P Jafar, block panchayat അംഗം കെ സി കുഞ്ഞിമുഹമ്മദ്, പഞ്ചായത്ത് അംഗങ്ങളായ കെ ബാബു, ഷൈജൽ എടപ്പറ്റ, എം ദസാബുദ്ദീൻ, അരിമ്പ്ര മോഹനൻ, മൻസൂർ കാപ്പിൽ, കാർഷിക വികസന സമിതി അംഗങ്ങളായ E P Basheer, T Salam, V A K Thangal, K T Muhammad Ali, M Ramachandran, C D S chairperson T K Nisha തുടങ്ങിയവർ പങ്കെടുത്തു. കുടുംബശ്രീ അയൽക്കൂട്ട അംഗങ്ങളുടെ പപ്പായ ഫെസ്റ്റും കർഷക ദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു. കൃഷി ഓഫീസർ ടി ഉമ്മർ കോയ നേതൃത്വം നൽകി. News bureau, Wandoor.
Yummy ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഷവർമ, ബർഗർ, ഷവായ തുടങ്ങിയ വിഭവങ്ങൾക്ക് പുറമെ വെറൈറ്റി ജ്യൂസുകൾ. Yummy Bakes, Pandikkad road, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.